ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാളം സീരിയലുകൾക്കിന്ന് പ്രേക്ഷകർ ഏറെയാണ്. സീരിയൽ നടിമാരിലേറെയും ഉയർന്ന ശമ്പളത്തിൽ ജോലിയുള്ളവരുമാണ്. യഥാർത്ഥ ജീവിതത്തിൽ ഡോക്ടർമാരായ നിരവധി സീരിയൽ നടിമാരുണ്ട്. അവരാരൊക്കെയെന്നറിയുന്നതും ഏതൊക്കെ വിഭാഗത്തിലാണ് ജോലി ചെയ്യുന്നത് എന്നറിയുന്നതും കൗതുകകരമായിരിക്കും. മൻസി ജോഷി. Chandrikayil aliyunna Chandrakantham എന്ന സീരിയലിൽ നന്ദ എന്ന ക്യാരക്ടറിനെ അവതരിപ്പിക്കുന്ന മൻസി ജോഷി ഒരു ഡോക്ടറാണ്. ഗ്യാസ്ട്രൻട്രോളജി വിഭാഗമാണ് ജോലി ചെയ്യുന്നത്. ഡോക്ടർ Vinaya Esmi. Etho Janma Kalpanayil എന്ന സീരിയലിൽ പ്രീതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന വിനയ് എസ്മി ഒരു ഡെന്റൽ ഡോക്ടറാണ്. നിത ഘോഷ്. Santhwanam സീസൺ വണ്ണിലെ അപ്പുവിന്റെ അമ്മ അംബികയായി വേഷമിട്ട നിത ഘോഷിനെ ആരും മറന്നു കാണാനിടയില്ല. നിത ഘോഷ് ഒരു പീഡിയാട്രീഷ്യനാണ്. ബിന്നി സെബാസ്റ്റ്യൻ. ഗീതാ ഗോവിന്ദത്തിലെ ഗീതു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബിന്നി സെബാസ്റ്റ്യനും ഒരു ഡോക്ടറാണ്. വീഡിയോ കാണുന്നതിനിടയിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ ഫ്രണ്ട്സ്. ഡോക്ടർ ഷർമിള. നിരവധി മലയാളം, തമിഴ് സീരിയലുകളിലും തമിഴ് സിനിമകളിലും വേഷമിട്ടിട്ടുള്ള ഷർമിള ഒരു ഓർത്തോപീഡിക് സർജനാണ്. ഡോക്ടർ ദിവ്യ നായർ. Asianet ഇലെ പ്രണയം എന്ന സീരിയലിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ദിവ്യ നായർ നിരവധി മലയാള സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ദിവ്യ നായരും ഒരു ഡോക്ടറാണ്. കോസ്മെറ്റോളജി വിഭാഗമാണ് ജോലി ചെയ്യുന്നത്. ഗോപിക അനിൽ. സാന്ത്വനത്തിലെ ശിവാഞ്ജലി കോംബോയെ ആരും മറന്നു കാണാനിടയില്ല. അഞ്ജലി എന്ന വേഷം ചെയ്ത ഗോപിക അനിൽ ഒരു ആയുർവേദ ഡോക്ടറാണ്. താരം ഗോവിന്ദ് പത്മസൂര്യയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ ഫ്രണ്ട്സ്.